ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ടിപ്സുമായിട്ടാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ മാവൊക്കെ പൂത്തു തുടങ്ങുന്ന ടൈമായല്ലോ. മാവൊക്കെ എല്ലാവരുടെ വീട്ടിലും നന്നായി പൂവിടും. വേണ്ടത്ര മാമ്പഴം ഒന്നും കായ്ക്കാറില്ല. മാവ് നിറയെ മാമ്പഴം കായ്ക്കാനുള്ള ഒരു ടിപ്സായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് ടിപ്സ് എങ്ങനെയാ നോക്കിയാലോ. എൻ്റെ വീട്ടിലെ മാവാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നന്നായി പൂവിട്ടിട്ടുണ്ട്. ഇത് ബഡ് ചെയ്ത മാവാണ്. കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. മൂന്ന് വർഷമായി വാങ്ങിയിട്ട്. രണ്ട് വർഷമായി നന്നായി പൂവിടുന്നുണ്ട്. മാങ്ങ നന്നായി കായ്ക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയായ മാങ്ങയാണിത്. ആദ്യം നന്നായി പൂവിട്ടിരുന്നു. വേണ്ടത്ര മാങ്ങ പിടിച്ചിരുന്നില്ല. ഇപ്പോൾ നന്നായി മാങ്ങ കായ്ക്കുന്നുണ്ട്. ഈ മാവിനൊരു പ്രത്യേകത ഉണ്ട്. ഇടക്കിടക്ക് മാങ്ങ കായ്ക്കും, ഇടക്കിടക്ക് പൂവും കായ്ക്കും. ഇനി നമുക്ക് ടിപ്സ് എന്താണെന്ന് നോക്കിയാലോ. എല്ലാവരും ആകാംക്ഷയോടെ കാണുകയല്ലേ? ഞാൻ നിങ്ങളെ കൂടുതൽ മുഷിപ്പിക്കുന്നില്ല. വേഗം നമുക്ക് ടിപ്സ് നോക്കാം. മാവിൽ നന്നായി പൂവുള്ള ഭാഗത്ത് നന്നായി പുക കൊള്ളിക്കുക. പുക കൊള്ളിക്കുന്നത് കൊണ്ട് മാവിലെ ചെറുപ്രാണികളും ഉറുമ്പുകളും നശിക്കും. പുക തട്ടുമ്പോൾ നന്നായി ഉറുമ്പുകളൊക്കെ പോകുന്നത് കാണുന്നില്ലേ? ഉറുമ്പുകൾക്ക് പുക സഹിക്കാൻ വയ്യായിട്ട് ഓടിപ്പോകുന്നുണ്ട്. പൂവുള്ള ഭാഗത്ത് നന്നായി പുക കൊള്ളിക്കണം. മാവിൽ കായ്ക്കുന്ന ഈ പൂവുകളൊക്കെ ഉറുമ്പുകൾ നശിപ്പിക്കുകയാണ്. അതില്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ പുക കൊള്ളിക്കുന്നത്. എല്ലാ ദിവസവും ഒരു തവണ ഇത് ചെയ്തു കൊടുക്കണം. ആദ്യം ഉറുമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുക കൊള്ളിച്ചപ്പോൾ ഉറുമ്പുകളൊക്കെ പോയിട്ടുണ്ട്. പൂവുള്ള ഭാഗത്തൊക്കെ നന്നായി പുക കൊള്ളിച്ച് കൊടുക്കുക.
എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്കിൻ്റെ കൈയൊന്ന് പിടിക്കിട്ടോ. മറക്കാതെ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കിട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇനിയും നല്ല നല്ല വീഡിയോയുമായി വരുന്നതാണ്. എന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye bye.